ചിപ്പിയുടെയും സുനിയുടെയും രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ് ഇന്ന് രണ്ട് ദിവസമായി. കല്യാണം കഴിഞ്ഞ ഉടനെ ശബരിയുടെ വീട്ടിലേക്കാണ് അവരെ കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ ശബരി അവർക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത വീട്ടിലേക്ക് കയറി താമസമാണ്. പാലുകാച്ച് നടത്താൻ ശബരിയും നന്ദയും ഉണ്ണിക്കുട്ടനും ദേവിയും ചിപ്പിയും സുനിയും കൂടെ അടുക്കളയിൽ കൂടിയിട്ടുണ്ട്. ആ വീട് ചിപ്പിയുടെയും സുനിയുടെയും പേരിലാണ് വാങ്ങിയത്. ശാന്ത താമസിച്ച വീട് അവൾക്ക് വേണ്ടെന്ന് തീർത്ത് പറഞ്ഞതുകൊണ്ട് അത് കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് കാശാക്കി ശബരി. പിന്നെ അത് ചിപ്പിയുടെ പേരിൽ ബാങ്കിലിട്ടിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അതവളുടെ മരിച്ചുപോയ അച്ഛൻ്റെ സമ്പാദ്യമാണ്. കലമെടുത്ത് വെക്കും മോളെ. വിറകടുപ്പിൽ തീ കത്തിച്ച് പിടിച്ച് കണ്ടതും ദേവി ചിരിയോടെ ചിപ്പിയോട് പറഞ്ഞു. അതിനവൾ സന്തോഷത്തോടെ തല കുലുക്കിക്കൊണ്ട് പാലൊഴിച്ചു വെച്ച മൺകലം അടുപ്പിലേക്ക് ഇറക്കി വെച്ചു. പാല് തിളച്ച് തൂകുന്നത് വരെ എല്ലാവരും ചേർന്ന് സംസാരിച്ചുകൊണ്ട് നിന്നു. പാൽ തിളച്ച് തൂക്കിയതും അതിറക്കി പഞ്ചസാരയിട്ട് എല്ലാവർക്കും കൊടുത്തു ചിപ്പി. അപ്പോൾ ഇന്നെല്ലാവരും ഇവിടുന്ന് കഴിച്ചാൽ മതി. രണ്ടു കൂട്ടം പായസം അടങ്ങിയ സദ്യ തന്നെ ആയിക്കോട്ടെ. നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളുള്ളതല്ലേ? പെണ്ണുങ്ങൾ മാത്രം അടുക്കളയിൽ കയറാവുന്ന നിയമം വല്ലതും ഉണ്ടോ? ശബരി പറഞ്ഞത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാതെ നന്ദ അവനെ നോക്കി പുരികമുയർത്തി. ഇതിപ്പോൾ പറഞ്ഞത് അബദ്ധമായി പോയോ എന്ന് ഓർത്തുകൊണ്ട് ശബരി അരികിൽ നിൽക്കുന്ന സുനിയൊന്ന് നോക്കി. രണ്ടുപേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞു തരാൻ നോക്ക്. പിന്നെ പായസത്തിനുള്ള തേങ്ങയും തിരകണം. അങ്ങനെയാണെങ്കിൽ നല്ലൊരു സദ്യ ഒരുക്കാം. നന്ദ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും സുനി ശബരിയെ നോക്കി ഒന്ന് പല്ല് കടിച്ചു. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല നന്ദേ. എന്നും വയ്ക്കും പോലെ ചോറും കറിയും ഒക്കെ മതി. ശബരിക്കിന്ന് എവിടെ പോകണമെന്ന് പറഞ്ഞു. ഞങ്ങളെന്നാ അങ്ങോട്ട് പോയിട്ട് വരാം. സ്ലാബിൽ കയറി ചിരിയോടെ പാല് കുടിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ തലമുടിയിൽ കൈവച്ച് നിൽക്കുന്ന ശബരിയെ പിടിച്ച് വലിച്ചുകൊണ്ട് സുനി പറഞ്ഞു കേട്ടതും ശബരിയും പെട്ടെന്ന് തല കുലുക്കി. രണ്ടും ഈ വീടിൻ്റെ പടി കടന്ന നന്ദ ഭീഷണി പോലെ പറഞ്ഞു കേട്ടതും രണ്ടുപേരും തല കുലുക്കി. എന്തിനാ മോളെ, ഇതിപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടി ചെയ്യാവുന്ന ജോലിയല്ലേ ഉള്ളൂ. രണ്ടുപേരുടെയും നിൽപ്പ് കണ്ടൊരു പുഞ്ചിരിയോടെ ദേവി ചോദിച്ചു കേട്ടതും നന്ദ ശബരിയെ നോക്കിയെന്ന് കണ്ണ് കുറിപ്പിച്ചു. അങ്ങനെ പെണ്ണുങ്ങൾക്ക് മാത്രമേ അടുക്കളയിൽ ജോലി ചെയ്യാമെന്ന് ഇല്ലല്ലോ അമ്മേ. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങ് ചെയ്യാം. ശബരിയേട്ടൻ എന്തെങ്കിലും എതിർപ്പുണ്ടോ? കൈകൾ രണ്ടും കെട്ടിക്കൊണ്ട് ശബരിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി നന്ദ. ഏയ്, എന്തെതിർപ്പ്? ഞാൻ എന്നാ ആര്യനുള്ള പച്ചക്കറിയൊക്കെ എടുത്ത് വെക്കാം, വാടാ. ഇപ്പോൾ അവളോട് പിണങ്ങിയാൽ പിന്നെ രാത്രിയിലത്തെ കാര്യം അവതാളത്തിലാകുമെന്ന് ഓർത്തുകൊണ്ട് ശബരി അടുത്തുനിന്ന് പല്ല് കടിക്കുന്ന സുനിയെ വിളിച്ച് ജോലിയിലേക്ക് തിരിഞ്ഞു. കഴിച്ചിട്ടൊക്കെ നിൽക്കും മക്കളെ, കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുമല്ലേ? ദേവി ഉണ്ണിക്കുട്ടന് വാരി കൊടുക്കുന്നതിനൊപ്പം പറഞ്ഞതും ശബരി സുനിയെന്ന് തിരിഞ്ഞു നോക്കി. അവനത് കേൾക്കാൻ നിന്നതുപോലെ അരിഞ്ഞുകൊണ്ടിരുന്ന പച്ചക്കറിയെല്ലാം അവിടെ വെച്ച് ചീപ്പി വിളമ്പിയ ഇഡലിയും വെള്ളച്ചമ്മന്തിയും സാമ്പാറും കൂട്ടി അവിടെ ഉണ്ണിക്കുട്ടൻ്റെ അരികിലിരുന്ന് കഴിച്ചു. അത് കണ്ടൊരു പുഞ്ചിരിയോടെ ചീപ്പി സ്ലാബിൽ ചാരി നിന്നു.
നീയും കഴിക്കുന്നതേ, എല്ലാവരും കൂടി കഴിച്ചാൽ പണി നിന്നങ്ങ് പോവും. നീ വേഗം കഴിച്ചിട്ട് വാ. നന്ദയ്ക്ക് വേണ്ടി ഒരു പ്ലേറ്റിൽ വിളമ്പിക്കൊടുത്തതിന് ശേഷം ശബരി പച്ചക്കറി നുറുക്കുന്ന പണിയിലേക്ക് തിരിഞ്ഞു. ഞാൻ ശബരിയേട്ടൻ്റെ ഒപ്പം കഴിക്കാം. ശബരി കഴിക്കാൻ നിൽക്കുന്ന കണ്ട് നന്ദ പതിയെ പറഞ്ഞു കേട്ടതും അവൻ അവളെ നോക്കിന്ന് കണ്ണൂട്ടി. അത് കാണെ മുഖം വീർപ്പിച്ചുകൊണ്ട് നന്ദ അവൻ എടുത്തു കൊടുത്ത ഇഡ്ഡലി പതിയെ കഴിച്ചു തുടങ്ങി. ഇനിയിപ്പോൾ പിന്നത്തേക്കാക്കണ്ട, ഗുളികയെല്ലാം കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ കഴിച്ചല്ലോ. ഇപ്പോൾ ഉണ്ണിക്കുട്ടനും കൊടുത്തു. എന്തായാലും മോനിത് കഴിക്ക്. ഇഡലി പിച്ചി ചമ്മന്തിയും സാമ്പാറും ഉടച്ച് കുഞ്ഞുരുളയാക്കി ശബരിക്ക് നേരെ നീട്ടുന്ന ദേവിയെ കാണി അവൻ ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും ചിരിയോടെ വാ തുറന്നു. ഓരോന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കഴിക്കുന്നുണ്ടെങ്കിലും നന്ദയുടെ കണ്ണുകൾ ശബരിയുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ ആർക്കും മുഖം കൊടുക്കാതെ ദേവി കൊടുക്കുന്നത് നിന്ന് കഴിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ പച്ചക്കറിയും അരിയുന്നുണ്ട്. വല്ലാത്ത എരിവാണെന്ന് തോന്നുന്നു, കണ്ണൊക്കെ നിറഞ്ഞു. അടുക്കളയ്ക്ക് പുറത്തിറങ്ങി കൈയും മുഖം കഴുകി ശബരിയുടെ അരികിൽ വന്ന് ഉടുത്തിരുന്ന സാരിയുടെ തുമ്പ് നീട്ടിക്കൊടുത്ത നന്ദയെ നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് ശബരി മുഖം അമർത്തി തുടച്ചു കണ്ടതും അവൾ പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവനുമായി ആരും ശ്രദ്ധിക്കാതെ നിന്നു. എന്താടി ഏ? തന്നെ കൊണ്ട് മാറുന്ന നന്ദയുടെ മുഖത്തേക്ക് നോക്കിയെന്ന് ചിരിച്ചു ശബരി. അത് കേട്ടവൾ കാല് കുത്തിയൊന്ന് ഉയർന്നുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ അമർത്തിയെന്ന് ചുംബിച്ചു. പിന്നെ നിറഞ്ഞിരിക്കുന്ന ആ രണ്ട് കണ്ണുകളിലും അവിടുന്ന് ചുണ്ടുകൾ മാറ്റി അവൻ്റെ ചുണ്ടിൽ ചുണ്ട് ചേർക്കവേ ശബരി അവളെ ആവേശത്തോടെ അടക്കി പിടിച്ചു. ഒന്ന് സമാധാനത്തോടെ സങ്കടപ്പെടാനും സമ്മതിക്കില്ല അല്ലേ? തന്റെ നെഞ്ചിൽ ചാരി നിന്ന് കിതയ്ക്കുന്ന നന്ദയുടെ മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചു നീക്കിക്കൊണ്ട് ശബരി കണ്ണൂട്ടി ചോദിച്ചത് കേട്ടതും ചിരിയോടെ അവൾ ഇല്ലെന്ന് തലയനക്കി. അതുകൊണ്ട് സ്നേഹത്തോടെ അവളെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെ വീണ്ടും അവൻ തൻ്റെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചു. എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വന്നതാണ്. അമ്മയുണ്ടായിരുന്നെങ്കിൽ എനിക്കിതുപോലെ വാരി തരുമായിരുന്നല്ലോ. എങ്കിലും ഇപ്പോൾ എനിക്ക് സങ്കടമില്ലാട്ടോ, എനിക്കുണ്ടല്ലോ അമ്മ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ശബരി പറഞ്ഞതും അവനിൽ ഒന്നുകൂടെ ചേർന്ന് നിന്നവൾ, മനുഷ്യനൊന്ന് പുറത്തിറങ്ങാനും പറ്റില്ല, കെട്ടിപ്പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കാണും. മനുഷ്യനായാലും ഇത്തിരി നാണമൊക്കെ വേണ്ടേ? സുനിയുടെ സംസാരം കേട്ടത് നന്ദ വേഗം ശബരിയിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അടുക്കളയിലേക്ക് ഓടി. അത് കണ്ട് ശബരി സുനിയെ നോക്കി പല്ല് കടിച്ചു. എനിക്കവിടെ ജോലിയും തന്നിട്ട് നീ ഇവിടെ വന്ന് ഉമ്മ വെക്കുന്നു, സമ്മതിക്കില്ല ഞാൻ, വാ ഇങ്ങോട്ട്. തന്നെ നോക്കി കണ്ണുട്ടുന്ന ശബരി പിടിച്ചു വലിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് തന്നെ കയറി സുനി. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ നാളെ രാവിലെ തന്നെ എഴുന്നേറ്റ് അങ്ങോട്ട് വരാനൊന്നും നിൽക്കണ്ട. നാളെ അവളെയും കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പൊയ്ക്കോ. ഇന്നാ എൻ്റെ ബുള്ളറ്റിൻ്റെ ചാവി, റെഡിയായിട്ട് നീ വന്ന് എടുത്തുകൊണ്ട് പൊയ്ക്കോ. രാത്രിയിലുള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് ശബരിയും നന്ദയും ദേവിയും ഉണ്ണിക്കുട്ടനും സുനിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ നിന്നത്. ഇന്നൊരു ദിവസം അവിടെ നിൽക്കാൻ ചിപ്പി സുനിയും എല്ലാവരെയും നന്നായി തന്നെ നിർബന്ധിച്ചിരുന്നു. പക്ഷെ അവർ പുതിയ ജീവിതം തുടങ്ങുന്നതിന് തങ്ങളുടെ ശല്യം വേണ്ടെന്ന് വെച്ച് ശബരി വീട്ടിലേക്ക് മടങ്ങുമെന്ന് ഉറച്ചു പറഞ്ഞു. അതിൻ്റെ പിണക്കം കൊണ്ട് ചിപ്പിയുടെ കവിൾ വീർത്ത് തന്നെ ഇരുന്നു.
നിങ്ങളിപ്പോൾ ഒരുമിച്ച് ഒരു ജീവിതം തുടങ്ങാൻ പോവുകയാണ്. പിന്നെ ഭർത്താവാണെന്ന് കരുതി തലയിൽ കയറാൻ നിന്നാൽ മീൻചട്ടി എടുത്ത് തലയ്ക്ക് അടിച്ചോണം. ബാക്കി എന്ത് വന്നാലും ഏട്ടൻ നോക്കിക്കോളാം. പോകുന്നതിന് മുൻപ് ചിപ്പിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും നന്ദ തൻ്റെ ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. സുനിയാണെങ്കിൽ ശബരി നോക്കി കണ്ണൊട്ടുന്നുണ്ട്. ചിപ്പി അത് കേട്ടതും ചിരിയോടെ അവരെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ഒരു നേരത്തെ ഭക്ഷണം വെച്ചു തരാൻ അണ്ണൻ്റെ വീട്ടിൽ വന്ന് തുടങ്ങിയതാണ് ഞാൻ. അതിൻ്റെ സ്നേഹം ഇവിടെ വരെ എത്തി നിൽക്കുന്നു. ഇതിനൊക്കെ ഞാൻ എന്ത് പകരം തരും? ചിപ്പി ശബരിയുടെ നെഞ്ചിൽ ഒതുങ്ങിക്കൊണ്ട് നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു കേട്ടതും അവൻ അവളെ തോളിൽ മെല്ലെ തട്ടി. എന്തൊക്കെ പറഞ്ഞാലും ആരുമില്ലാതിരുന്ന് എനിക്ക് കിട്ടിയ അനിയത്തിയല്ലേടി നീ. അപ്പോൾ ഇതൊക്കെ എൻ്റെ കടമയാണല്ലോ. നല്ലൊരു ദിവസമായിട്ട് വെറുതെ കരഞ്ഞ് കുളവാക്കണ്ട, കയറിപ്പോയ്ക്കോ. പിന്നെ ഇവനെങ്ങാനും നിന്റെ കണ്ണ് നനയിച്ചാൽ ഈ ഏട്ടനോട് വന്ന് പറഞ്ഞേക്കണം, ഇവനുള്ളത് ഞാൻ കൊടുത്തോളാം. സുനിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും ചിപ്പി തൻ്റെ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് തല കുലുക്കി. ഓ, എനിക്ക് പണിതരാൻ രണ്ടു പേർക്കും നല്ല ഉത്സാഹമാണല്ലോ. ചിപ്പിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സുനി ശബരിയെ നോക്കി കണ്ണുരുട്ടിയതും അവനത് ചിരിച്ചുകൊണ്ട് കാറിലേക്ക് കയറി. അവർ പോന്ന് നോക്കി കൈ വീശിക്കൊണ്ട് സുനിയും ചിപ്പിയും മുറ്റത്ത് തന്നെ നിന്നു. വാ. സുനി ചിപ്പിയെ വിളിച്ച് അകത്തേക്ക് കയറി വാതിലടയ്ക്കുമ്പോൾ അവൾക്ക് നേരിയൊരു പേടി തോന്നിയിരുന്നു. എന്തിനാ പേടിക്കുന്നത്? ഞാൻ തന്നെയല്ലേ. എന്താണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് തന്നെയാണ്. പിന്നെ ഞാനിത്തിരി റൊമാൻറ്റിക് ആയതുകൊണ്ട് നിനക്ക് ബോറടിക്കില്ല. ചിപ്പിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടക്കുമ്പോൾ സുനി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും അവൾ നാണത്തോടെ മുഖം താഴ്ത്തി. ചിപ്പി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സുനിയുടെ മാത്രം പെണ്ണാകുമ്പോൾ അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചു അവൻ. ഏ, നീ എന്താ ഈ രാവിലെ തന്നെ? കണ്ണു തിരുമ്മി ഉമ്മർത്ത് വന്ന ശബരി കാണുന്നത് വെപ്രാളപ്പെട്ട് വീട്ടിലേക്ക് ഓടി വരുന്ന സുനിയാണ്. അത് കണ്ടതും ശബരി അല്പം പേടിയോടെ ചോദിച്ചു, ഇനി ചിപ്പിക്ക് വലതും? ഓ, നീ ഇന്ന് വീട്ടിലേക്ക് വാ ശബരി, അവിടെ അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ട്, വേഗം വാ നീ. സുനി അത്രയും പറഞ്ഞുകൊണ്ട് വീണ്ടും തന്നെ വീട്ടിലേക്ക് തന്നെ ഓടി. എടി നന്ദേ. സുനി പറഞ്ഞ കേട്ടതും പല്ല് തേച്ച് വേഗം ഡ്രസ്സും മാറി ശബരി അടുക്കളയിലേക്ക് നടന്നു. സുനിയുടെ അച്ഛനും അമ്മയും വന്ന് നിൽക്കുന്നുണ്ടെന്ന് അവനിപ്പോൾ വന്ന് പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. അവർ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്തോ. ആ പെണ്ണ് കരഞ്ഞു വിളിക്കാൻ ഇനി അത് മതി, നീ റെഡിയായിട്ട് നിൽക്കുകയല്ലേ, അങ്ങനെയെങ്കിൽ പെട്ടെന്ന് അമ്മയോട് പറഞ്ഞിട്ട് വരാൻ നോക്ക്. ശബരി പറഞ്ഞു കേട്ടും നന്ദ വേഗത്തിൽ ദേവിയുടെ അരികിലേക്ക് നടന്നു. പിന്നെ അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് ശബരിക്കൊപ്പം സുനിയുടെ വീട്ടിലേക്ക് നടന്നു. ശബരിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് അപ്പുറം മാറിയാണ് അവർക്ക് പുതിയതായി വാങ്ങിയ വീട്. എന്താ എന്താ സംഭവം? ശബരി വേഗം വീട്ടിലേക്ക് ഓടിക്കയറിക്കൊണ്ട് ചോദിച്ചു. ശബരിയെ കണ്ടതും സുനിയുടെ അച്ഛനും അമ്മയും ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റ് നിന്നു. ചിപ്പിയാണെങ്കിൽ നന്ദയെ കണ്ടതും വേഗം അവളുടെ അരികിൽ വന്ന് ആ കൈകളിൽ അമർത്തി പിടിച്ചു. ഞാൻ രണ്ടുപേരെയും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നതാ മോനെ, എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ മകനല്ലാതെ ആകില്ലല്ലോ. സുനിയുടെ അമ്മ പറഞ്ഞു കേട്ടതും ശബരി അവരെ ഗൗരവത്തോടെ നോക്കി. ഇതിപ്പോ രണ്ടുപേരുടെയും പേരിൽ വാങ്ങിയ വീടല്ലേ, ഇന്നലെ ഇങ്ങോട്ട് കയറി താമസമായതല്ലേ ഉള്ളൂ, ഇവിടുന്ന് ഉടനെ തന്നെ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ ശബരി നെറ്റിരുന്ന് അമർത്തി തടവി. അങ്ങനെയാണെങ്കിൽ ആ വീട് ഇവന് ചേച്ചിക്കങ്ങ് എഴുതി കൊടുക്കാം, ഞങ്ങൾ ഇങ്ങോട്ട് മാറിയാൽ മതിയല്ലോ. അവയ്ക്ക് പിന്നെ രണ്ട് പെൺകുഞ്ഞുങ്ങളല്ലേ, ഇവൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ചിപ്പിമോളുടെ വീട് വിറ്റ പൈസ ബാങ്കിലുണ്ടല്ലോ.
ഇവൻ്റെ അച്ഛന് ആ പൈസ കൊടുത്താ ഇവിടെ എന്തെങ്കിലും കച്ചവടം ചെയ്ത് കഴിയും. സുനിയുടെ അമ്മ പറഞ്ഞു കേട്ടതും ഇപ്പം മനസ്സിലായി എന്ന രീതിയിൽ ശബരി തല കുലുക്കി. ഇതിപ്പോ മറുപടി പറയേണ്ടത് ഞാനല്ലല്ലോ, എന്താണ് നിന്റെ അഭിപ്രായം? സുനിയെ നോക്കി അല്പം ഗൗരവത്തോടെ ശബരി ചോദിച്ചു. അമ്മയ്ക്കും അച്ഛനും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് നിൽക്കാം. പക്ഷത് ഇവളുടെ പേരിൽ കിടക്കുന്ന പൈസ കണ്ടിട്ടാകരുത്. ആ വീട് നിങ്ങളുടെ മരണം വരെ ആർക്കും കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവളല്ലെങ്കിലേ കലക്കുളത്തിൽ മീൻ പിടിക്കാൻ മിടുക്കിയാണ്. സുനി അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവൻ്റെ അമ്മയുടെ മുഖഭാവം അങ്ങ് മാറി. ഓ, ഒരു വീടും കുറച്ച് പൈസയും കിട്ടിയപ്പോൾ നിനക്ക് ഞങ്ങളൊന്നും വേണ്ടല്ലേ? ഒറ്റ മകനല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് നിന്റെ അടുത്ത് വന്നപ്പോൾ മതിയമ്മേ, നിങ്ങളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. രണ്ട് ദിവസം മുൻപ് എൻ്റെ കല്യാണം വന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ പ്രതികരണം. എന്നെ അവിടുന്ന് ഇറക്കി വിട്ടില്ല എന്നല്ലേ ഉള്ളൂ, അത്രയ്ക്ക് നാണം കെടുത്തിയില്ലേ? സുനി ചോദിക്കുമ്പോൾ അവനൊരു മറുപടി കൊടുക്കാതെ അവർ ഒന്ന് പരുങ്ങിപ്പോയി. തൽക്കാലം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിച്ചോളാം. അച്ഛനും അമ്മയും വീട്ടിൽ താമസിച്ചോ. അവിടെ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഞാൻ അങ്ങോട്ട് വരാം. അല്ലാതെ ഇവിടെ വന്ന് ഇനി അമ്മായിമ്മ പോരെടുത്ത് ഇവളുടെ കണ്ണ് നിറയ്ക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കുകയില്ല. ഓ, അവനൊരു പെണ്ണിൻ്റെ തൊലി വെളുപ്പ് കണ്ടപ്പോൾ അങ്ങോട്ട് മയങ്ങി വീണു. തള്ളയുടെ അല്ലേ മോൾ, ഇവളും വെയിൽ ചാടുമ്പോൾ നീ പഠിച്ചോളും. സുനിയുടെ അമ്മ പറഞ്ഞുകൊണ്ട് വേഗം മുറ്റത്തേക്കിറങ്ങി. പോട്ടെടി, അവർ സ്നേഹത്തോടെ നിന്റെ അടുത്ത് വരുന്നൊരു കാലമുണ്ടാകും. സങ്കടത്തോടെ നിൽക്കുന്ന ചിപ്പിയെ സുനി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ പതിയൊന്ന് പുഞ്ചിരിച്ചു. തള്ളയ്ക്ക് രണ്ട് കിട്ടാഞ്ഞിട്ടാ. ശബരി അവർ പോകുന്നത് നോക്കി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ അവനരികിലേക്ക് ചേർന്ന് നിന്നു. നീ വന്ന് വിളിച്ചപ്പോൾ ഇറങ്ങി ഓടിയതാ. എന്തായാലും രണ്ടുപേരും പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ. ഇന്ന് രാത്രി അവിടുന്ന് ഭക്ഷണം കഴിക്കാം. ശബരി നന്ദയും വിളിച്ച് പുറത്തേക്കിറങ്ങിനൊപ്പം സുനിയോട് വിളിച്ചു പറഞ്ഞു. നന്ദയുടെ തോളോടെ കൈയിട്ട് പോകുന്ന ശബരി ചിപ്പിച്ചിരിയോടെ നോക്കി നിന്നു. ശബരിയണ്ണന് ഇത്രയും സ്നേഹമൊക്കെ ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഇതിപ്പോ എന്ത് രസമായിട്ടാ നന്ദേച്ചിയെ കൊണ്ടു നടക്കുന്നത്. അവർ പോകുന്ന നോക്കി ചിപ്പിച്ചിരിയോടെ പറഞ്ഞു കേട്ടതും സുനിയും അതിന് ഒന്ന് തല കുലുക്കി. എവിടേക്കാ ശബരിയേട്ടാ നമ്മൾ പോകുന്നത്? ഡ്രൈവ് ചെയ്യുന്ന ശബരിയുടെ അരികിലിരുന്നു കൊണ്ട് വിടർന്ന കണ്ണുകളോടെ ഉണ്ണിക്കുട്ടൻ ചോദിക്കുമ്പോൾ പുറകിലിരിക്കുന്ന നന്ദയ്ക്കും അങ്ങനൊരു സംശയം തോന്നി. രാവിലെ തന്നെ ഉണ്ണിക്കുട്ടനോടും നന്ദയോടും റെഡിയായിട്ട് ഇറങ്ങാൻ പറഞ്ഞതാണ് ശബരി. എവിടേക്കാണെന്ന് രണ്ടുപേരോടും പറഞ്ഞിട്ടില്ല. വരാൻ സമയം അമ്മ കണ്ണുനീരോടെ മുഖം തുടയ്ക്കുന്നത് കണ്ടതാണ്. നന്ദ ആലോചനയോടെ ശബരിയെ തന്നെ നോക്കിയിരുന്നു. ആ മുഖത്ത് നിറഞ്ഞ സന്തോഷമാണ്. പണ്ട് തന്നെ കാണുമ്പോൾ വഷളത്തരം മാത്രം പറഞ്ഞു നടന്നിരുന്ന ആളാണിതെന്ന് കണ്ട പറയോ? ആ ഓർമ്മയിൽ തന്നെ നന്ദയ്ക്ക് ചിരി വന്നുപോയി. തൻ്റെ അമ്മയും ഉണ്ണിക്കുട്ടനെയും സ്വന്തം പോലെ കൊണ്ടു നടക്കുന്ന ശബരി അവൾ നിറഞ്ഞ സ്നേഹത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. ഉണ്ണിക്കുട്ടൻ പഠിച്ചിരുന്ന സ്കൂളിൽ കാർ വന്ന് നിന്നതും നന്ദ അവനെ ചോദ്യത്തോടെ നോക്കി. വാ ഉണ്ണിക്കുട്ടാ, നമുക്കിനിയിപ്പോൾ വീട്ടിലിരുന്ന് പഠിപ്പൊന്നും നോക്കണ്ട. ഇപ്പം നന്നായി ഓടാനും ചാടാനും ഒക്കെ പറ്റുന്നുണ്ടല്ലോ. ഇന്നലെ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ പറഞ്ഞതല്ലേ. അപ്പോൾ ഇനി ഇന്ന് സ്കൂളിൽ വന്ന് പഠിച്ചാൽ മതി. ഞാൻ ടീച്ചറിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് ഓഫീസ് റൂം വരെ പോകാം. ശബരി പറഞ്ഞു കേട്ടതും ഉണ്ണിക്കുട്ടൻ വിശ്വാസം വരാതെ അവനെ നോക്കി. കൂടെ നന്ദയും.
ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ അവനെ സ്കൂളിൽ ചേർക്കാമെന്ന് കരുതിയിരുന്നതാണ് നന്ദ. അതുവരെ വീട്ടിൽ നിന്ന് പഠിച്ച് എക്സാം എഴുതാൻ പോയാൽ മതിയല്ലോ എന്ന് കരുതി. ഇത്രയും ദിവസം ഇവൻ വീട്ടിൽ അടച്ചിരുന്നില്ലേ, ഇനിയും ആ നാല് ചുവരുക്കുള്ളിൽ ഇരിക്കണ്ട, ചുമ്മാ ഓടിക്കളിക്കട്ടെ. നന്ദി നോക്കി കണ്ണുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും ഉണ്ണിക്കുട്ടൻ സങ്കടത്തോടെ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഞാൻ ഞാൻ സ്കൂളിൽ വന്ന് പഠിക്കാമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. പഠിച്ച് വലിയ ആളായിട്ട് എൻ്റെ നന്ദേച്ചിയും അമ്മയും ജോലിക്ക് വിടാതെ നോക്കണമെന്ന് കരുതിയതാണ്. ഉണ്ണിക്കുട്ടൻ വിതുമ്പലോടെ പറഞ്ഞു കേട്ടതും നന്ദയുടെ കണ്ണുകളും ഒരു വേള നിറഞ്ഞു പോയി. അതിനിപ്പോൾ എന്താ, നീ പഠിച്ച് വലിയ ആളായതിനു ശേഷം എന്നെയും കൂടെ നോക്കിക്കോ. നിനക്ക് ജോലി കിട്ടിയാ അന്ന് ഞാനും ഇതൊക്കെ നിർത്തി വീട്ടിലിരുന്ന് വിശ്രമിച്ചോളാം. ഉണ്ണിക്കുട്ടന് അരികിൽ മുട്ടുകുത്തിയിരുന്ന് ശബരി പറഞ്ഞു കേട്ടതും അവൻ നിറഞ്ഞ ചിരിയോടെ ശബരിയുടെ കഴുത്തിലായി കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. അയ്യേ, കവിളിൽ മുഴുവൻ തുപ്പലാക്കിയോ നീ? ഒരു കള്ളച്ചിരിയോടെ ശബരി തൻ്റെ കവിളിൽ അമർത്തി തുടച്ചുകൊണ്ട് ഉണ്ണിക്കുട്ടനോട് ചോദിച്ചു കേട്ടതും അവനൊരു ചിരിയോടെ അവിടെ തന്നെ അമർത്തിയൊന്ന് കടിച്ചു. അമ്പടാ, ചേച്ചിയുടെ അനുജൻ തന്നെ. ഉണ്ണിക്കുട്ടനെ താഴ്ന്ന് ഉയർത്തിയെടുത്തുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും നന്ദ അവനെ ചിരിയോടെ ഒന്ന് നോക്കി. അവളെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കണ്ട് ആ കവിളിൽ മെല്ലെ ഒന്ന് തട്ടിയവൻ പിന്നെ അവളെയും ചേർത്ത് പിടിച്ച് ഓഫീസ് റൂമിലേക്ക് നടന്നു. സ്കൂളിൽ ടീച്ചറിനോടൊക്കെ സംസാരിച്ച ഉണ്ണിക്കുട്ടനെ ക്ലാസ്സിലിരുത്തിയതിനു ശേഷമാണ് ശബരി നന്ദയും കൊണ്ട് അവിടെ നിന്നും തിരിച്ചത്. വൈകുന്നേരം ഉണ്ണിക്കുട്ടനെ വിളിക്കാൻ ശബരി തന്നെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്കൂൾ കഴിഞ്ഞ് നേരെ അവിടെ തന്നെ കാത്തു നിൽക്കണമെന്നും. എത്രമാത്രം ഞാൻ തിരികെ സ്നേഹിച്ചാലാണ് ഇതിനൊക്കെ പകരമാകുന്നത്. ശബരിയുടെ തോളിൽ ഒന്ന് ചാഞ്ഞുകൊണ്ട് അവൻ്റെ കൈകളിൽ മുറുകെ പിടിച്ച് നന്ദ ചോദിച്ചു കേട്ടതും ശബരി വണ്ടിന്ന് ഒതുക്കി നിർത്തി. നീ അങ്ങനെ ഇപ്പോൾ സ്നേഹിച്ച് കടം വീട്ടണ്ട. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയും ഇതുപോലെയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ നീ എൻ്റെ പുറകെയാകും. പിന്നെ സ്നേഹിക്കുന്നതിൽ ഞാൻ മുന്നിൽ നിന്നാൽ മതി. ശബരി അവളുടെ മൂക്കിൽ പിടിച്ചെന്ന് വലിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും നന്ദ അവൻ്റെ കൈ തട്ടി മാറ്റി ഡോർ തുറന്ന് പുറത്തേക്ക് ഓടിയിരുന്നു. ഏ നന്ദേ! ഒരു നിമിഷത്തെ ഞെട്ടലിന് ശേഷം ശബരി വേഗം വണ്ടിയിൽ നിന്നിറങ്ങിക്കൊണ്ട് നന്ദക്കരികിലേക്ക് ഓടി. അവളൊരു മരത്തിൽ കൈ താങ്ങിക്കൊണ്ട് നിന്ന് ഛർദ്ദിക്കുകയാണ്. എന്ത് പറ്റിയടി? നന്ദയുടെ മുതുകിൽ പതിയെ തടവിക്കൊണ്ട് ശബരി ചോദിച്ചു കേട്ടതും അറിയില്ലെന്നതുപോലെ അവൾ തലയാട്ടി. ഒന്ന് രണ്ട് വട്ടം കൂടി ഛർദ്ദിച്ച ശേഷമാണ് നന്ദ ഒന്ന് നേരെ നിന്നത്. അപ്പോഴേക്കും അവൾ വല്ലാതെ കുഴഞ്ഞു പോയിരുന്നു. വയ്യടി, നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? ശബരി അല്പം പേടിയോടെ ചോദിക്കുമ്പോൾ നന്ദ കണ്ണുകളൊന്ന് ചിമ്മി. അവൾക്ക് വല്ലാത്ത ക്ഷീണം തോന്നുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ രണ്ട് ദിവസമായി ഉള്ളതാണ്, അപ്പോൾ കാര്യമാക്കിയില്ല. ശബരി അവളെന്ന് സംശയത്തോടെ നോക്കിയതിന് ശേഷം സൂക്ഷിച്ച് അവളെ കാറിലേക്ക് പിടിച്ചിരുത്തി. പിന്നെ വേഗം അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു.